Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് ഒരു ലവ് ചെക്കിംഗ് ആണ്. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, എന്തൊക്കെയാണ് ബ്ലോക്കേജസ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻ ഇപ്പോൾ മൂവ് ഓൺ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ചിലരുമായിട്ട് ഇത് റെസനേറ്റ് ചെയ്യാം, എല്ലാവരുമായിട്ട് റെസനേറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന card seven of cups, ten of pentacles, ace of wands, five of cups, king of wands. അപ്പോൾ ഇപ്പം നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു എന്താണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന് എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കൊരു വ്യക്തത ഇല്ലാത്ത ഒരു രീതിയിലാണ് പോകുന്നത്. മനസ്സ് പലതരത്തിലുള്ളൊരു ഫാൻറ്റസീസിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതായിട്ട്, അതായത് ഇതൊരു ലൈഫാണ്, നമ്മളീ ഒരു സാങ്കല്പിക ലോകത്ത് നമ്മൾ കാണുന്ന ഒരു പ്രണയം, അല്ലെങ്കിൽ നിങ്ങൾ പല രീതിയിൽ കുറേ കാര്യങ്ങൾ ഈ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നമ്മളൊരു നോർമൽ ഒരു ചിന്താഗതിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഫാൻറ്റസിയൊക്കെ പോലെ തന്നെ നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസിലൂടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയൊരു ചോയ്സസ് പോകുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. മനസ്സിനെ നിയന്ത്രിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇതിനേക്കാളൊരു ബെറ്റർ ഓപ്ഷൻ എനിക്കുണ്ട് എന്നൊരു തോന്നലും എന്തോ നിങ്ങളുടെ മനസ്സിപ്പോൾ ഒരു നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കറൻറ്റ് എനർജി, നിങ്ങളുടെ പാർട്ട്ണറുടെ കറൻറ്റ് എനർജി എന്ന് പറയുന്നത് അവരിപ്പോൾ ഒരു ലോങ് ടേം സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ലൈഫിലൊരു നല്ല ലോങ് ടേം ആയി പോകുന്ന ഒരു റിലേഷൻഷിപ്പാണ് അവർ ആഗ്രഹിക്കുന്നത്. നല്ലൊരു ബേസ് ഉള്ള ഒരു റിലേഷൻഷിപ്പ്, നല്ല വിശ്വസ്തതയും നല്ല ട്രസ്റ്റുമുള്ള ഒരു കോൺഫിഡൻസോട് കൂടിയൊരു ബന്ധമാണ് അവരാഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അവരിപ്പോഴത്തെ സ്ഥിതിയിൽ അവർ അവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ കാര്യങ്ങളോ തെറ്റിദ്ധാരണകളോ ഒക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ തന്നെ അതൊക്കെ മാറിക്കൊണ്ട് നിങ്ങളുമായിട്ടൊരു അവസാനം വരെ നിങ്ങളെ കൂടെയുള്ളൊരു ലൈഫാണ് നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇതിൽ എന്താണ് ഒരു ബ്ലോക്കേജസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളിലൊരു മാറ്റങ്ങൾ വരുന്നതായിട്ട്, അതായത് ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഡിസിഷൻസ് ആയിരിക്കാം പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്താ എന്താണെന്ന് വെച്ചാൽ ഒരു ഇംബാലൻസ് ഉണ്ട്, ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ ഇംബാലൻസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് ഈ ഒരു ബന്ധത്തിൽ കാണുന്നുണ്ട്, നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന്. ചില മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, അത് ഏതെങ്കിലും ഒരു വ്യക്തികൾക്കാകാം. എന്തായാലും ഇതിൽ മെയിനായിട്ട് കാണുന്നത് പണ്ടത്തെ കാര്യങ്ങളെ അല്ലെങ്കിൽ പണ്ടത്തെ ആ ഇമോഷൻസിനെ തന്നെ ഇപ്പോഴും ഫോളോ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങൾ രണ്ടുപേരുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ ഏതോ ഒരു വ്യക്തി കഴിഞ്ഞ കാര്യങ്ങളെ ഇപ്പോൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. കൈ കൈപ്പേറിയ പല അനുഭവങ്ങളായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ, നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, കഴിഞ്ഞുപോയ കാര്യങ്ങൾ അതൊരു പക്ഷേ വീണ്ടും റിപ്പീറ്റ് ആകുമോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം നിങ്ങൾക്കൊരു ട്രസ്റ്റ് ചെയ്യാൻ ഈ റിലേഷൻഷിപ്പിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
പക്ഷേ എന്നിരുന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കുറച്ചും കൂടി നർച്ചർ ചെയ്തുകൊണ്ട്, നിങ്ങൾക്കിപ്പോൾ ആവശ്യമെന്ന് പറയുന്നത് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ള ഒരു യൂണിവേഴ്സൽ അഡ്വൈസ്. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്കിതൊരു ലോങ് ടേം നല്ല അടിത്തറയുള്ള ഒരു ബന്ധമായിട്ട് നീക്കാനായിട്ട് ഈ ഒരു ബന്ധത്തെ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ശ്രമിക്കുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. കഴിഞ്ഞു പോയ കാര്യങ്ങൾ അത് അത്ര നല്ല സംഭവങ്ങളല്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ വിഷമിപ്പിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണെങ്കിൽ ആ ഒരു കാര്യം ഇടയിലോട്ട് കൊണ്ടുവരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ചോയ്സസ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജിയിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചോയ്സസ് ഉണ്ടെങ്കിൽ, അതൊരു തെറ്റായ രീതിയിലുള്ള ചിന്താഗതി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തെ പൂർണ്ണമായി മാറ്റുക. കാരണം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുമൊത്തുള്ളൊരു ലൈഫാണ് ആഗ്രഹിക്കുന്നത്. അത് അതും ഒരു ലോങ് ടേം ആയതൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ലൈഫാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു ലൈഫായിട്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. നാളെ പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.